ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഇങ്ങനെ ഒരു ഉപമയൊക്കെ പറഞ്ഞിട്ട് യോഹന്നാൻ്റെ സ്പിരിച്വാലിറ്റി എങ്ങനെ വിമർശിക്കപ്പെട്ടു, ക്രിസ്തു പ്രസൻറ്റ് ചെയ്യുന്നൊരു സ്പിരിച്വാലിറ്റി അതെങ്ങനെ വിമർശിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ഈശോ ഇങ്ങനെ അവരുടെ മുമ്പിൽ സംസാരിക്കുക. ഈ ഉപമ ഇങ്ങനെയാണ്: ഈ തലമുറയെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? അത് ചന്തസ്ഥലത്തിരുന്ന് മറ്റുള്ളവരെ വിളിക്കുന്ന കുട്ടികൾക്ക് സമാനമാണ്. അവരിങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ച് നിങ്ങൾ വിലപിച്ചില്ല എന്ന് പരാതി പറയുന്ന കുട്ടികളെ പോലെയാണ് പറഞ്ഞത് എന്ന് പറയുക. അതായത് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടുണ്ട്, സ്പിരിച്വാലിറ്റി, റിലീജിയൻ എന്നൊക്കെ പറയുന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിനൊത്തുപോകാത്തവരൊക്കെ മോശപ്പെട്ടവർ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തെ നമുക്ക് കത്തോലിക്ക സഭയ്ക്കകത്ത് കാണാനായിട്ട് സാധിക്കും. ചില ധ്യാന ഗുരുക്കന്മാർ, ചില ആത്മായ ശുശ്രൂഷകരുമൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ പെട്ടെന്ന് ഓർക്കുമ്പോഴത്തേക്കൊരു കാര്യം മനസ്സിലേക്ക് വരുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വളരെ പ്രസിദ്ധനായ ഒരു ധ്യാനഗുരു TV കാണാറില്ല. അദ്ദേഹം TV കാണാറേയില്ല. അദ്ദേഹം മറ്റേ TV കാണുന്നതൊരു പാപമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിമർശിക്കുക. TV കാണുന്നതൊരു പാപമാണ്, അപ്പോൾ ഞാനതുകൊണ്ട് വർഷങ്ങളായി TV കണ്ടിട്ടില്ല, നിങ്ങളും കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിപ്രായം. അപ്പോൾ TV, അപ്പോൾ അത് കേട്ടിട്ട് ഒരാൾ എന്നോട് വന്ന് ചോദിച്ചു, അച്ഛൻ TV കാണാറുണ്ടോ? ഞാൻ പറഞ്ഞു, വല്ലപ്പോഴും. എനിക്ക് സ്വന്തമായിട്ട് TV ഒന്നുമില്ല. വല്ലപ്പോഴും വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിരിക്കുമ്പോൾ അല്ല അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് TV കാണുമ്പം TV കാണത്തില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോകാറൊന്നുമില്ല. അത് വെച്ചിരിക്കുന്ന സമയത്ത് കാണാറുണ്ട്, അത്രേ ഉള്ളൂ. അല്ല അതിന് വേണ്ടി എട്ട് സമയം കളയാറില്ല. അപ്പോൾ TV കാണുന്നത് പാപമല്ലേ, ഇങ്ങനെ ഇന്ന അച്ഛൻ ഇത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, ഈ TV കാണുന്നതൊരു പാപമാണോ? എങ്ങനെയത് പാപമാകും? TV 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സമയത്തിൻ്റെയും നമ്മുടെ ഉത്തരവാദിത്തത്തിൻ്റെയും ഒക്കെ ബോധമില്ലാതെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ പാപമാകും. അതായത് TV-യിൽ മോശപ്പെട്ട കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ അക്രമത്തിൻ്റെയോ അശുദ്ധിയുടെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പാപമാകും. TV കാണുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാതെ ടൈം വേസ്റ്റ് ചെയ്യുന്നത് അത് പാപം. അങ്ങനെ അത് പാപമാകുന്നതിന് പല എലമെൻറ്റുകളുണ്ട്. അത് TV കാണുന്നത് പാപമല്ല യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞ പോലെ. ഇപ്പോൾ ഉദാഹരണത്തിന് പുട്ട് തിന്നുന്നത് പാപമാണോ? പുട്ട് തിന്നുന്നത് പാപമല്ല. പക്ഷേ മൂക്കുമുട്ട് പുട്ട് തിന്നുകയും അല്ലെങ്കിൽ ഫുഡ് കഴിക്കുകയും ഈ പിന്നെയും പിന്നെയും കഴിക്കുകയും, അല്ലെങ്കിൽ തൻ്റെ ശരീരത്തെ മറന്നുകൊണ്ടും തൻ്റെ ഉത്തരവാദിത്തങ്ങളെ മറന്നുകൊണ്ടും തൻ്റെ സാമ്പത്തിക സ്ഥിതി മറന്നുകൊണ്ടും അങ്ങനെ തനിക്ക് കഴിക്കാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞൊരു കാര്യത്തെ മറന്നുകൊണ്ടും ഒക്കെ നമ്മൾ വീണ്ടും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പാപമാകും. നമ്മുടെ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട് അത് നമുക്ക് പാപമെന്ന് പറയാനായിട്ട് സാധിക്കും. വെള്ളം കുടിക്കുന്നത് പാപമാകും. ഒരു പരിധിയിൽ കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഓവറായിട്ടത് വെള്ളം നമ്മുടെ ശരീരത്തിലെ സോഡിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പുറന്തള്ളി അല്ലെങ്കിൽ അതിൻ്റെ ആ ബാലൻസിങ്ങിനെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തെ മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് ഫുൾ ടൈം ഇങ്ങനെ ഓവറായിട്ട് വെള്ളം കുടിച്ചാൽ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കും. അത് നമ്മുടെ ശരീരത്തെ നമ്മൾ ദ്രോഹിക്കുന്നതുകൊണ്ട് അത് പാപം യഥാർത്ഥത്തിൽ. അപ്പം എങ്ങനെ ഒരു കാര്യം പാപമാകുന്നു എന്നതിനെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഇൻറ്റൻഷൻ, അതിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ സിറ്റുവേഷൻ, ഈ കാര്യങ്ങളെല്ലാമാണ് ഒരു കാര്യത്തെ പാപമാക്കുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറിച്ച് ഇന്ന കണക്കൊക്കെ ജീവിച്ചോണം, ഇതാണ് സ്പിരിച്വാലിറ്റി. ക്രിസ്ത്യാനി ഇങ്ങനെ ജീവിച്ചോണം, ഇങ്ങനെ ജീവിച്ചില്ലെങ്കിൽ അയാൾ പാപിയാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. സ്നാപക യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനായിട്ട് വന്നു. യഥാർത്ഥത്തിൽ ആസറ്റിസിസം ഒരു മിസ്റ്റിക്കൽ അസറ്റിക് അല്ലെങ്കിൽ ഒരു മൊണാസ്റ്റിക്, ഒരു സന്യാസതുല്യമായ ജീവിതമൊക്കെ നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഭക്ഷണം അത്ര വലിയ പ്രാധാന്യമുള്ള കാര്യമായിട്ട് കരുതുന്നില്ല. ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക എന്നുള്ള രീതിയിൽ അവർ ഉപവസിക്കുന്നുണ്ട്. അവരത് ഭക്ഷണം വേണ്ടെന്ന് വയ്ക്കുന്നു, അല്ലെങ്കിൽ അവ തൻ്റെ ഭക്ഷണം വേറൊരാൾക്ക് കൊടുത്തെന്നിരിക്കുന്നു. അപ്പം ഇതൊക്കെ സ്നാപകയോഹന്നാൻ ചെയ്യുന്നുണ്ട്. ഈ സ്നാപകയോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനായിട്ട് വന്നിരിക്കുക. അപ്പോൾ അവരെ അതൊരു സന്യാസിയാണ്. യസീനി സന്യാസഗണത്തിൽപ്പെട്ട, കുമ്രാൻ ഗുഹകളിൽ ജീവിച്ചിരുന്ന യസീനി സന്യാസഗണത്തിൽപ്പെട്ടൊരു സന്യാസിയായിരുന്നാണ് സ്നാപകയോഹന്നാനെ കുറിച്ച് വേദശാസ്ത്രിമാർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ സന്യാസിയുടെ രീതി അനുസരിച്ച് അത് അയാളുടെ രീതിയാണ്, അങ്ങനെ കഴിക്കാതിരിക്കുക എന്നുള്ളത്. പക്ഷെ അയാളെ ആ രീതി കണ്ടിട്ട് ബാക്കിയുള്ളവർ വിമർശിക്കുകയാണ്. അവൻ ഭക്ഷിക്കത്തില്ല, പാനം ചെയ്യത്തില്ല, അവൻ പിശാച് ബാധ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു, സാത്താൻ പിടിച്ചിരിക്കുക എന്ന് അയാൾ വിമർശിച്ചു. പക്ഷേ അതിലത് സ്പിരിച്വാലിറ്റിയാണ്. ഇനി അതല്ല, ഇതിനേക്കാൾ രസകരമായ വസ്തു നമ്മൾ നോക്കേണ്ടത്, മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനായി വന്നു. അപ്പോൾ അവർ പറയുന്നു, ഇതാ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ. ഇവന് മഹാ മോശപ്പെട്ടവനാണ്. ഇവൻ്റെ കമ്പനി നോക്കിയേ എല്ലാം പ്രശ്നം പിടിച്ച ആൾക്കാർ. ഇവനാണെങ്കിൽ എപ്പം നോക്കിയാലും വിരുന്ന് വിരുന്ന് വിരുന്ന്, തിന്നും കുടിച്ച് നടക്കുക. നമ്മളിങ്ങനെ ലൂക്കായുടെ സുവിശേഷത്തിലെ വിരുന്നിൻ്റെ സുവിശേഷം എന്നൊക്കെ പറയുന്നത്, മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ലൂക്കാടിലിങ്ങനെ വിരുന്നിങ്ങനെ എന്തോരം വിരുന്നുകളാണ് നമ്മൾ എണ്ണിയെടുക്കേണ്ടത്. ഈശോ അറ്റൻഡ് ചെയ്തു എന്ന് പറയുന്ന വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന തന്നെ എന്തോരം സംഭവങ്ങളാണുള്ളത്. ഈശോ ഇങ്ങനെ വിളിച്ച് വിരുന്ന് അറേഞ്ച് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. പത്രോസിൻ്റെ വീട്ടിൽ, ലേവിയുടെ വീട്ടിൽ, ലാസറുടെ വീട്ടിൽ മർത്ത ഓടി നടന്ന് വിരുന്നൊരുക്കുന്നു. പിന്നെ സക്കേവൂസിൻ്റെ വീട്ടിൽ, അങ്ങനെ എന്തോരം വിരുന്നുകൾക്ക് ഈശോ പങ്കെടുത്തിട്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഈശോ ഇങ്ങനെ നടന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും നമ്മളങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ. അപ്പം ഇവരിതാ പറയുന്നത്, ഈശോ ഒരു തീറ്റപ്രിയനും കുടിയനുമായിരുന്നു എന്ന് അവർ ഈശോയുടെ കാലഘട്ടത്തിൽ പറയുക. നമ്മൾ കുറച്ച് പോളിഷ്ഡ് ആയിട്ടുള്ള ഭാഷയിൽ നമ്മുടെ ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇതാ ഭോജനപ്രിയനും വീഞ്ഞു കുടിയനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ എന്ന് ഈശോയെക്കുറിച്ച് പറയുക. നമ്മുടെ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തിന്നും കുടിച്ചും നടക്കുന്നൊരുത്തൻ എന്നാണ് പറയുന്നത്. പക്ഷേ എന്താണ് സംഭവം? ഈശോ തിന്നാനും കുടിക്കാനുമായിട്ടല്ല ഈ വിരുന്നുകൾക്കൊന്നും പോയത്. ഈ വിരുന്നിലൊക്കെ ഈശോ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ആരെയൊക്കെയോ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. ചില മനുഷ്യരോടുള്ള അവരുടെ സ്നേഹത്തിന് വേണ്ടിയും അവരുടെ ആത്മാവിനെ നേടുന്നതിനും വേണ്ടിയുള്ള ഈശോയുടെ ദാഹവും വിശപ്പും കൊണ്ടാണ് ഈശോ വിരുന്നെല്ലാം പങ്കെടുത്തിട്ടുള്ളത്. ഈശോയുടെ സ്പിരിച്വാലിറ്റി ആ ഒരു സെലിബ്രേഷൻ മൂഡ് സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയാം, ഒരു ഹാപ്പിനെസ് സ്പിരിച്വാലിറ്റി. ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടെങ്കിൽ അതൊരു ഹെൽത്തി സ്പിരിച്വാലിറ്റിയുടെ സിമ്പലാണ്. നിങ്ങളിങ്ങനെ പുഞ്ചിരിയോടുകൂടി ആൾക്കാരെ സമീപിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാരോട് നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ടാണോ ഇടപെടുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽത്തി സ്പിരിച്വാലിറ്റി ഉണ്ട്. നിങ്ങളിങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ മസിൽ പിടിച്ച് മോന്തി വീർപ്പിച്ച് നടക്കുകയാണെങ്കിൽ it means you are sick in spirituality. നീ ആത്മീയതയിൽ ആരോഗ്യക്കുറവുള്ളവനാണ്, അല്ലെങ്കിൽ ഒരു രോഗിയാണ്, ആത്മീയമായി നീ രോഗിയാണ്. അതുകൊണ്ട് നിനക്ക് പുഞ്ചിരിക്കാൻ പറ്റാത്തേ, ആളുകൾ കാണുമ്പോൾ ചിരിക്കാൻ പറ്റാത്ത, ആൾക്കാരെ കാണുമ്പോൾ നല്ല മനസ്സ്, ഒരു എന്തിനും ഒരു സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെടാനൊക്കെ പറ്റാത്ത അതുകൊണ്ടാണ്. ഈശോ അത് ആ ഒരു സ്പിരിച്വാലിറ്റി നമ്മൾ പഠിപ്പിക്കുക, ചിരിക്കുക. ഇവിടെ ഈ ഖലീൽ ജിബ്രാന്റെ എന്റെ പ്രവാചകൻ എന്ന് പറയപ്പെടുന്ന പുസ്തകമൊക്കെ വായിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പറയുന്നുണ്ട്, മലമുകൾ വിട്ടെപ്പോഴാണോ സന്യാസി താഴ്വരയിലേക്ക് ഇറങ്ങി വരികയും തന്റെ സഹോദരിയുടെ വിവാഹ ആഘോഷത്തിലെ പാട്ടിനൊത്തവൾക്കൊപ്പം നൃത്തം ചവിട്ടുകയും ചെയ്യുന്നത്, അപ്പോഴാണ് അവൻ ആ സന്യാസി ഒരു യഥാർത്ഥ സന്യാസിയായി മാറുന്നത്. അപ്പോഴാണ് ഒരു സന്യാസി മലമുകൾ വിട്ട് താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി വരികയും തന്റെ സഹോദരന്റെ മരണത്തിൽ ബാക്കിയുള്ളവരോടൊപ്പം നിലവിളിക്കുകയും അവരോടൊപ്പം ആ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നത്. അപ്പോഴാണ് ആ സന്യാസി ഒരു യഥാർത്ഥ സന്യാസിയായി മാറുന്നത്. പ്രവാചകൻ എന്ന പുസ്തകത്തിൽ ഖലീൽ ജിബ്രാൻ പറയുന്ന വരികളാണ്. അത്ര മനോഹരമായിട്ടാണ് ആ ഒരു പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയെക്കുറിച്ചൊക്കെ അവതരിപ്പിക്കുന്നത്. നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാനും അവരുടെ ദുഃഖങ്ങൾ സ്വന്തം ദുഃഖമായിട്ട് കണ്ട് കണ്ണു നനയാനും അവരുടെ ആഘോഷങ്ങളിൽ അവരോടൊപ്പം സ്വയം മറന്ന് ചിരിക്കാനും ഒക്കെ പറ്റുന്നുണ്ടെങ്കിൽ it means you are spiritually strong, healthy. നീ ഒരുപാട് ആത്മീയതയിൽ ആരോഗ്യമുള്ളവനാണെന്ന് പിടികിട്ടും. അതാണ് ഈശോ പഠിപ്പിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, ഈ the church is not the museum for saints, it is a hospital for sinners. ഇങ്ങനെ വിശുദ്ധന്മാരെ നിരത്തി വെച്ചിരിക്കുന്ന മ്യൂസിയം അല്ല കത്തോലിക്കാ തിരുസഭ, കത്തോലിക്കാ തിരുസഭ പാപികളെ ചേർത്ത് പിടിക്കുന്ന പാപികളുടെ ആതുരാലയമാണ്, ആശുപത്രിയാണ് എന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈശോ ഇങ്ങനെ വിരുതുകളിലേക്ക് ഇറങ്ങി ചെല്ലുകയും അവരോടൊപ്പം ഇരുന്ന് തിന്നും കുടിച്ചുമൊക്കെ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് അവരൊരാളായിരുന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കും. പൗലോസ് എന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ എല്ലാവരെയും നേടുന്നതിന് വേണ്ടി എല്ലാ പ്രകാരത്തിലും എല്ലാവർക്കും എല്ലാമായി തീർന്നു എന്ന് പൗലോസ് പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഈശോയുടെ ഒരു സുവിശേഷം കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ വിശുദ്ധരെയൊക്കെ നോക്കി കൂളിംഗ് ഗ്ലാസ് വെച്ച് ജീൻസ് ഇട്ട ട്രാവൽ ബാഗ് തൂക്കിയ ഹെഡ്സെറ്റ് വെച്ച വിശുദ്ധന്മാർ, ഫുട്ബോൾ കളിക്കുന്ന വിശുദ്ധന്മാർ, ഇങ്ങനെയൊക്കെ നമ്മൾ വിശുദ്ധന്മാരെ കാണുന്നത്. പുതിയൊരു ന്യൂ കൈൻഡ് ഓഫ് ഫൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ക്രിസ്റ്റഫർ ക്രീലോയുടെ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ചുള്ള പുസ്തകത്തിൻ്റെ തലക്കെട്ട് ഓർത്തെടുക്കാൻ പരുവത്തിനുള്ള പുതിയ വിശുദ്ധർ, ഒരു പുതിയ പുതിയ തരം കുറേ മണ്ടന്മാർ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ട് എന്നാൽ ഏത് ട്രാക്കിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഞാനാണ് വഴിയും സത്യവും എന്ന് പറഞ്ഞ് ആ വഴി കൂടെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, വേറെ വഴി കൂടെയല്ല. പക്ഷെ അവരെ കണ്ടാൽ തോന്നും ലോകത്തിൻ്റെ സകല അടിച്ചുപൊളിയോ ആയിട്ട് നടക്കുന്ന ആ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ആ ലോകത്തിൻ്റെ വൈബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചങ്കന്മാരാണ്. പക്ഷേ അവരുടെ വഴി, അവരുടെ ട്രാക്ക് അത് ഈശോ തന്നെ വ്യക്തമാണ്. അപ്പോൾ ഈശോ ഭൂമിയിലേക്ക് കടന്നു വരുന്നു, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ക്രിസ്മസ് അതിനുള്ള ഒരുക്കമായിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാ, ആഗമനകാലം ഇങ്ങനെ ഭക്ഷിക്കാതെയും പാനം ചെയ്യാതെയും ഇരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നൊരു കാലമല്ല. മറിച്ച് ഭക്ഷിക്കുക, വീഞ്ഞു കുടിക്കുക, എന്ന് പക്ഷേ അത് പാപത്തിൻ്റെ ലെവലിലേക്ക് പോകാതെ എല്ലാവരും സ്നേഹത്തിലായിരിക്കും. വീഞ്ഞു കുടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും മദ്യപിക്കുക എന്നുള്ളതല്ല നമ്മൾ അർത്ഥമാക്കിയത്. അതിൻ്റെതായിട്ടുള്ള ആ ഒരു ബി മെറി എന്നൊരു എല്ലാവരോടും ഇപ്പം ആ സന്തോഷം ആസ്വദിക്കുക എന്നൊരു കാര്യം അതിനകത്ത് വളരെ വളരെ വ്യക്തമായിട്ടും പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ഈ ഫ്രാൻസിസ് അസീസി ഒരു തപസാചരണം പ്രഖ്യാപിച്ചിരിക്കുക. സഹസന്യാസികളൊക്കെ തപസ് അനുഷ്ഠിച്ചേ പറ്റത്തുള്ളൂ ഫ്രാൻസിസിൻ്റെ ഉപവാസ നിഷ്ഠയ്ക്കൊത്ത്. അർദ്ധരാത്രിയായപ്പോൾ ഒരു ചെറുപ്പം സന്യാസി വാവിട്ട് നിലവിളിക്കുക, എനിക്ക് പറ്റുന്നില്ല, വിശന്നിട്ട് വയ്യ. ഫ്രാൻസിസ് പെട്ടെന്ന് ആ ആശ്രമത്തിലുള്ള സകല സന്യാസിമാരെയും ഊട്ടുപുരയിലേക്ക് വിളിച്ചു വരുത്തി, ഭക്ഷണം ഉണ്ടാക്കുക, ഒരാൾക്കല്ല എല്ലാവർക്കും വേണ്ടി. ഇവിടെ ഈ നിയമം എന്താ ബ്രേക്ക് ചെയ്യപ്പെടാൻ പോകുന്നത്? ഈ നിയമം ഇവിടെ ബ്രേക്ക് ചെയ്യപ്പെടാൻ പോകുന്നത് ഇവന് വേണ്ടി മാത്രമല്ല, ഞാൻ ഉൾപ്പെടെ നമുക്ക് സകലർക്കും വേണ്ടിയാണ്. നമ്മുടെ ഉപവാസം തൽക്കാലത്തേക്ക് ഇന്ന് ഇവന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുക. എല്ലാവരും കാര്യമായിട്ട് ഭക്ഷിക്കുന്നു, ഉപവാസത്തിൽ നിന്ന് മാറ്റിവെക്കുന്നു. എന്നിട്ട് അടുത്ത ദിവസം വീണ്ടും ഉപവാസം ആരംഭിക്കുക. ഇയാൾ കുറച്ചും കൂടി ഒന്ന് മെച്ചമായിട്ട് അയാളുടെ ഉപവാസം ബാക്കിയുള്ളവരോടൊപ്പം ഉപവാസത്തിൽ പങ്കുചേരുന്നുണ്ട്. പിന്നീട് ലെജൻഡ്സ് ഓഫ് അസീസി എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിനകത്ത് വായിക്കാവുന്നൊരു ഭാഗമായത്.
നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല നമ്മുടെ ആത്മീയത നമ്മൾ നടപ്പിലാക്കേണ്ടത്. നമ്മുടെ ഈ ചില കാറ്റഗിസം പഠിക്കാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഈ ആദ്യ കുർബാനയ്ക്ക് കൃത്യമായിട്ടും വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കേൾപ്പിക്കാത്തതിന്റെ പേരിൽ കുട്ടികളെ ക്രൂശിക്കുന്ന വൈദികരെ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താ സംഭവിക്കുന്നത്? ആ ഒരു ദിവസത്തേക്ക് അവനെ കൊണ്ട് തത്ത പറയിക്കുന്ന പോലെ പറയിക്കാൻ പറ്റിയെന്നിരിക്കും. പക്ഷെ അവൻ മനസ്സിലൊരു കാര്യം കുറിച്ചിടും, വളർന്നു വരുമ്പോൾ ഞാനീ പള്ളിക്കകത്ത് കയറാൻ പോകുന്നില്ല, അങ്ങനെ എന്നെ നിർബന്ധം പിടിച്ച് എന്നെ കരയിച്ച് എന്നെക്കൊണ്ട് ഇങ്ങനെ കഴുത്തിന് പിടിച്ച് പ്രാർത്ഥന ചൊല്ലിപ്പിക്കുന്നൊരു ദൈവത്തെ എനിക്ക് ആവശ്യമില്ല, മാറും എന്നുള്ളതാണ്. സ്നേഹത്തിന്റെ വഴിയിലൂടെ ഒപ്പമിരുന്ന് അവനൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച് അവനൊപ്പം ഇരുന്ന് ഇങ്ങനെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിനക്ക് അവനെ പിടിക്കാൻ പറ്റുമോ? ഇതാണ് ഈശോ ചോദിക്കുന്നത്. അതിനാണ് ഈശോ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഭൂജാതനായത്. നമുക്ക് ക്രിസ്തുവിന്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കാം.